Whatsapp account hack ചെയ്ത് തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മുന്നറിയിപ്പുമായിട്ട് kerala police. WhatsApp hack ചെയ്താൽ ഉടൻ മനസ്സിലാകില്ല എന്നതിനാൽ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് മുന്നറിയിപ്പ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. WhatsApp സുരക്ഷിതമാക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് kerala police വ്യക്തമാക്കിയിരിക്കുന്നത്. ജനപ്രിയ സമൂഹ മാധ്യമമായിട്ടുള്ള WhatsApp അക്കൗണ്ട് ഹാക്ക് ചെയ്ത് വ്യാജ അക്കൗണ്ട് ഉപയോഗിച്ചുള്ള തട്ടിപ്പ് സമീപകാലങ്ങളിലൊക്കെ തന്നെ സജീവമായിട്ട് തുടരുകയാണ്. ഇത്തരം തട്ടിപ്പുകൾ വഴി വ്യക്തിഗത വിവരങ്ങൾ തട്ടിപ്പുകാർ കൈക്കലാക്കുകയും ആൾമാറാട്ടം നടത്തി സാമ്പത്തിക തട്ടിപ്പുകൾ ഉൾപ്പെടെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ നടത്തുകയും പൊതുജനങ്ങൾക്ക് അത് വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടത്തിനും അതോടൊപ്പം തന്നെ മാനഹാനിക്കും സൈബർ ഭീഷണിക്കുമൊക്കെ കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം തട്ടിപ്പുകാർ സാധാരണക്കാരുടെ WhatsApp അക്കൗണ്ട് ഹാക്ക് ചെയ്ത് അവരുടെ ഫോണുകളിലേക്ക് അല്ലെങ്കിൽ ലാപ്ടോപ്പുകളിലോ ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഈ സമയം രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക് OTP സന്ദേശം അയക്കപ്പെടുന്നു. തുടർന്ന് തട്ടിപ്പുകാർ തന്നെ ഫോൺ വിളിച്ച് വിശ്വാസം നേടിയെടുക്കുകയും SMS വഴി ലഭിക്കുന്ന OTP കൈക്കലാക്കുകയും ചെയ്യുന്നു. 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ സജ്ജമാക്കിയിട്ടില്ലാത്തവരുടെയൊക്കെ WhatsApp അക്കൗണ്ടുകളാണ് ഇത്തരത്തിൽ ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുതലായിട്ടുമുള്ളത്. പലപ്പോഴും സാധാരണക്കാർക്ക് അവരുടെ WhatsApp അക്കൗണ്ട് ഹാക്ക് ചെയ്തതായിട്ട് ഉടൻ മനസ്സിലാവാറില്ല. തട്ടിപ്പുകാർ ഫോൺ നമ്പറും അതോടൊപ്പം തന്നെ WhatsApp അക്കൗണ്ടിനെയും നിയന്ത്രണം സ്വന്തമാക്കിയാൽ അക്കൗണ്ട് ലോഗൗട്ട് ആകുകയും പ്രശ്നം പരിഹരിക്കാനുള്ള ആദ്യ ശ്രമമായിട്ട് ഇര WhatsApp ഡിലീറ്റ് ചെയ്ത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും.
Please subscribe our channel.